ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലേ? അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ലോങ് വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടില്ലല്ലേ? അപ്പോൾ ലോങ് വീഡിയോ ആയിട്ടാട്ടോ ഇന്നത്തെ എന്റെ വരവ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് ചടുപ്പിക്കണില്ല, നമുക്ക് നേരെ നമ്മുടെ ലോങ് വീഡിയോയിലേക്ക് പോവാം. കൊയ്ത്തായിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ കോഴിക്കറി ആയിരിക്കും ഇവിടെ വെക്കണ്ടായിരിക്കുക. കാര്യം രാവിലെ തന്നെ പരിപാടികളെല്ലാം തീരുകയും ചെയ്യും, നമ്മൾ ഫ്രീ ആവുകയും ചെയ്യും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നവർക്ക് അത് കുറച്ചും കൂടി ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കിടക്കാം.
നിധി കാക്കുന്ന ഭൂതം ഇവിടെ ഇരുന്ന് കാത്തോണ്ടിരിക്കുകയുണ്ടോ? എന്തായാലും രാവിലെ തന്നെ ബബായി പോണു. അപ്പുറത്ത് കോഴിക്കുഞ്ഞ് കണ്ടാ, അതിനെ അവൻ നോക്കണേ. എടാ, ഈ നിധിയിൽ എന്താ ഉള്ളേ? പോവാണ് നീ കോഴീനെ ഓടിക്കാൻ ഓടി. വേണ്ട, ഇങ്ങോട്ട് പോരാ ബാ. ഇതിനകത്ത് ദേ നമുക്ക് ആവശ്യമായിട്ടുള്ള വള്ളിയാട്ടുള്ളത്. നമുക്ക് വള്ളി കണ്ടിച്ചെടുക്കാം, കളർഫുൾ വള്ളികൾ. ഞാൻ അളന്നളന്ന് വേണം കട്ട് ചെയ്തെടുക്കുക കൈയുടെ വലിപ്പത്തിൽ. മൊത്തം കൺഫ്യൂഷൻ. നല്ല മൂർച്ചയാ പിച്ചാത്തിക്ക്, കൂടിപ്പോയി. നമുക്ക് മര്യാദയ്ക്ക് കട്ട് ചെയ്തെടുക്കാം. കേൾക്കാൻ പറ്റുമോ ഞാൻ പറയുന്നത്? നമ്മുടെ വള്ളി കൈയുടെ വലിപ്പം ഇത്ര മതി കേട്ടോ. ഇത്ര അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചാക്ക് കെട്ടാനായിട്ടാട്ടോ ഈ വള്ളി ഉപയോഗിക്കുന്നത്. നമ്മൾ നെല്ലൊക്കെ ഇട്ടിട്ട് ചാക്ക് കെട്ടാനായിട്ട്. scooby കുഞ്ഞിനെ എടുത്തോണ്ട് ഓടാൻ തോന്നുന്നുണ്ടോ scooby കുഞ്ഞെ? നമ്മളെല്ലാം 2-3 ദിവസമായിട്ട് റെഡിയാക്കി വെച്ചോണ്ടിരിക്കണേ. മഴ പെയ്യുന്നുണ്ട്, മിഷൻ വന്നില്ല. എന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് മിഷൻ വന്നു. ഞാനാണെങ്കിൽ മിനിഞ്ഞാന്ന് ഭയങ്കര കാര്യമായിട്ട് ഇവിടുന്ന് പറഞ്ഞു, എന്താ കൊയ്ത്താണ്, കോളേജിലൊന്നും പോവണ്ട. അപ്പം ഞാൻ കോളേജിലൊക്കെ പറഞ്ഞു ഞാൻ അടുത്ത ദിവസം വരില്ല എന്ന്. മിഷൻ വന്നില്ല, ഞാനിട്ട് പോയില്ല. പിന്നെ ഇപ്പം എല്ലാവരോടും ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. പിന്നെ ഇനിയിപ്പം എങ്ങനെയാ പോണേ? അതാരണം ഞാൻ പോയില്ല. പല കളറിലുണ്ട് കേട്ടോ. ഞാൻ അടുത്ത കളർ ഇപ്പം നമ്മൾ മഞ്ഞ ചെയ്തോണ്ടിരുന്നത്. ഇതും കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തേ പണ്ട് പാവക്കുട്ടീനൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഞാൻ ഉണ്ടാക്കിയല്ല, ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞില്ലേ എല്ലാം റെഡിയാവുന്നത്. ഈ ചാക്ക് വരെ ഇവിടെ നമ്മൾ കെട്ടി ദേ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വള്ളി ദേ നമ്മളവിടെ കട്ട് ചെയ്യുന്നുണ്ട്. മെഷീനും വന്നിട്ടുണ്ട്. മെഷീൻ ദേ അപ്പുറത്തെ പാടത്ത് കൊയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉച്ച കഴിയുമ്പോഴേക്കും നമ്മുടെ പാടത്തിലേക്ക് വരും. എന്തെങ്കിലും പറയാനുണ്ടോ കൊയ്ത്ത് ഏതിന്റെ? ഇവനെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. മേത്ത് മൊത്തം ചെളിയാക്കി വെച്ചേക്കാം ഒപ്പിച്ചെറുക്കൻ അല്ലേ? തുബി ഒന്ന് നോക്കുവോ? അപ്പോഴേക്കും ചൊറിയാൻ പോയി അവൻ.
ഒരു ഹായ് കൊടുക്കോ കുഞ്ഞെ. എന്താ കയ്യിലിരിക്കണേ? ഒന്നുമില്ല. ഹായ് കൊടുത്തേ. Hello hello. ഒരാൾ നടന്നു പോണണ്ട. അകത്തുനിന്ന് വെച്ചിട്ട് ഓട്ടം കഴിഞ്ഞു അല്ലേ? ഇത് വരണം, ഇത് രണ്ടാമത്തെ, മൂന്നാമത്തോടെ റെഡിയാണ്. ഇനി ഒരെണ്ണം കൂടി.
ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. രാവിലെ ദേ നമ്മൾ കപ്പങ്ങയും കായും ക്യാരറ്റൊക്കെ ഒലത്തിയതുണ്ട് കേട്ടോ. പിന്നെ ദേ ഓംപ്ലേറ്റ് ഉണ്ട്. അതിന് കൊടുത്തേക്കുള്ള ഉച്ചയ്ക്കുള്ള നമ്മുടെ ചിക്കൻ കറിയും ഒരുവിധം സെറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ചാറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുക. കാര്യം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കലൊക്കെ കണക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിക്കാന്നൊക്കെ.
നമുക്കിനി പാടത്തേക്ക് പോകട്ടോ. അപ്പോൾ പാടത്തേക്ക് പോകാനായിട്ട് ദേ ചോറും കറിയാട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കറിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഇതിൻ്റെ എൻഡിലേ പാമ്പിനെ കണ്ടോണ്ട് ഓടണ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ. ഓടാൻ വേണ്ടി പോയപ്പോഴേക്കും അമ്മ ഓടണ്ടാന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തി. അതുകൊണ്ട് ഓടണ്ട വന്നില്ല എന്നൊക്കെ. അപ്പോൾ ഈ പുല്ല് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പാടം അടുത്തായതുകൊണ്ട് തന്നെ പാമ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സ്ഥിരം അതിഥിയൊക്കെ തന്നെയാണ്. എങ്കിലും പാമ്പിൻ്റെ പാ കേട്ടാൽ ഞാൻ ആ വഴിക്ക് പോവില്ല. അത്രയ്ക്ക് പേടിയാട്ടോ എനിക്ക് പാമ്പിനെ. എന്താണെന്നറിയില്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമെന്നേ.
അപ്പോൾ നമ്മൾ പാടത്ത് വന്നു കേട്ടോ. അമ്മ അപ്പുറത്തിരിപ്പുണ്ട്. ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ വന്ന വഴിക്കൊരു പാമ്പിനെ കണ്ടു. അതായത് ഞങ്ങൾക്ക് പേടി കിട്ടുകയുള്ള അങ്ങോട്ട് പോവാൻ. ഇനിയിപ്പോൾ ദേ ഇവിടെ കൊയ്ത് കഴിയുമ്പോൾ നമുക്ക് അതേക്കൂടെ അങ്ങോട്ട് നടന്നു പോവാം.
വീണ്ടും തിരിച്ചു പോയി കനാൽമേക്കട വന്നു ഞങ്ങള്. ഇവിടെ പറഞ്ഞു നിക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ കയറി ചവിട്ടിയായിരുന്നു.
അല്ലെങ്കിൽ പാമ്പിനെ ചവിട്ടിന്ന് കണ്ട വഴിയൊക്കെ ഞങ്ങൾ ഓടിയേനെ. ഇതാട്ടോ നമ്മുടെ കൊയ്ത്ത് മെഷീൻ. ഈ ഇതിക്കളെയാണ് നെല്ല് വന്നത്. നെല്ല് സ്റ്റോർ ചെയ്ത് വെക്കണത് ഇതിൻ്റെ ഉള്ളിൽ. അതിന് കൊയ്യാനായിട്ട് ഉപയോഗിക്കണത് ഈ ഒരു സംഭവം കേട്ടോ. കണ്ട നമ്മുടെ പാടം ആ മേളിൽ പൊന്തിക്കണത് മുഴുക്കം പുല്ലാണ്. നമ്മുടെ നെല്ല് കാണിച്ചു തന്നില്ലല്ലോ. കണ്ട ചോറുണ്ണാൻ വേണ്ടി കയറിയേക്കോട്ടോ. ഇങ്ങനെ പീസ് പീസായിട്ട് വരും കേട്ടോ.
കൊക്കുകൾ പ്രാണീനെ പിടിക്കാൻ വേണ്ടി വന്നതാണെന്താ.
കുഞ്ഞു പിള്ളേര് പരാതി പോയി പറയില്ലേ, അതുപോലെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ പരാതി പറച്ചില്. പാമ്പിനെ കണ്ടു എന്നുള്ള പരാതി അത് തന്നെ. അപ്പൊ പപ്പ പറഞ്ഞതാ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവരൊക്കെ, ഇത് വല്ല മഞ്ഞച്ചേരി ആയിരിക്കും എന്നൊക്കെ. അപ്പൊ ദേ നമുക്ക് കുറച്ചു നേരം എന്റർടൈൻമെന്റ് ആണ്, ഫസ്റ്റ് ഹാഫ് ഒരു എന്റർടൈൻമെന്റ്. അപ്പൊ അതിനായിട്ട് നമ്മൾ നെല്ലിക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആനന്ദവേളകൾ ആസ്വാദകരമാക്കാനായിട്ട് ഒരു നെല്ലിക്കൊക്കെ കഴിച്ചിരിക്കാന്നൊക്കെ. അപ്പൊ ഫസ്റ്റ് ഹാഫ് വരെ വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ കണ്ടിരുന്നാൽ മതി. അപ്പൊ രാവിലത്തെ ആ ഫുഡ് ഉണ്ടാക്കലും അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പാടത്തേക്ക് വന്ന അപ്പുറത്തെ സൈഡ് കൊയ്യണ വരെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അത്ര നേരം നമുക്കിങ്ങനെ റിലാക്സ് ചെയ്ത് കൊയ്യണ ഭംഗിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. അത് കഴിയുമ്പോഴാണ് നമ്മുടെ മെയിൻ പണി അങ്ങോട്ട് കിടക്കണത്. പാടത്തിരുന്ന് ഫുഡ് കഴിക്കാനേ വേറെ ലെവൽ ഫീലാട്ടോ. കഴിച്ചിട്ടുള്ളവർക്ക് ഇത് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
രണ്ടാമത്തെ ട്രിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ മെഷീൻ ചെന്നു, ഇപ്പം തന്നെ വണ്ടിയിലേക്ക് അടിച്ചു തുടങ്ങി. ഇപ്പോൾ വണ്ടിയുടെ ആ റെയിലെന്ന് എന്തോ ആട്ടോ ഇതിനെ പറയണേ. ആ പോയ പാടാണ് കാണുന്നത്. മഴ പെയ്തുകൊണ്ട് തന്നെ ചെറുതായിട്ടല്ല നന്നായിട്ട് ചില സ്ഥലത്തൊക്കെ താഴ്ന്നുണ്ട്. നമ്മൾ നടക്കുമ്പോൾ അതിൽ പഞ്ഞിമയൊക്കെ നടക്കുന്ന പോലെയുണ്ട്.
നമ്മുടെ പാടത്തേക്ക് വണ്ടി ഇറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാട്ടോ. ഈ ഫോർ വീലർ നമ്മുടെ ഈ വണ്ടി തന്നെ ഇറങ്ങിയത് ആൾക്കാരുടെ കുറച്ചധികം സഹകരണം കൊണ്ട് മാത്രമാട്ടോ. പിന്നെ നമ്മുടെ മെഷീൻ ഇറങ്ങാനായാലും കുറച്ച് അനേകം ആൾക്കാർ സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ കനാൽ വണ്ട് മേഖല നടന്നു പോകാൻ അല്ലെങ്കിൽ ടൂ വീലർ പോകാനുള്ള വീതി മാത്രമാട്ടോ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നാല് വീല് വണ്ടികൾ പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാട്ടോ.
നിറച്ചും മറ്റേ എന്ത് സാധനത്തിന് കാറ്റർപില്ലർ ഗ്രീൻ പുൽച്ചാടി, നിറച്ച് പുൽച്ചാടിയുണ്ട്. പ്രാണികൾ, ഈ പ്രാണീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൊക്ക് കൊയ്തതാട്ടോ ഇവിടെയൊക്കെ. മിഷൻ കൊയ്താലും ഈ അരുമ്പാട് കണ്ടോ, ഈ എന്താ പറയുക വണ്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കയറി നടക്കണ ആ ഒരു ഏരിയ, അതിൻ്റെ സൈഡിലുള്ളതൊന്നും കിട്ടൂല കേട്ടോ. അപ്പം ഇത്രയും കാലം നമ്മൾ ഭായിമാരെ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും പണിക്കാരെ വെച്ച് ഇങ്ങനെ സൈഡിൽ നിന്ന് എടുക്കുകയായിരുന്നു. അതാദ്യം കൊയ്തെടുക്കും. ഇപ്പം നമുക്ക് ഇത്തവണ പണിക്കാരെ ആരും വിളിച്ചല്ല, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തന്നെ അങ്ങോട്ട് പറിച്ചെടുക്കാം. വേണ്ട, ഇത്രയും നെല്ലുണ്ടാവും, ഇനിയുണ്ട് കിടക്കണ വേണ്ട.
എല്ലാരും.
അങ്ങനെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ ശേഖരിച്ചെടുത്തിട്ടുള്ള നെല്ലുണ്ടല്ലോ, ആ നെല്ല് നമ്മൾ കൊയ്തോണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൊയ്യാനുള്ള ആ ഒരു കണ്ടത്തിൻ്റെ മേളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. ആ നെല്ലിൻ്റെ മേളിലേക്ക് നമ്മളിങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ആ നെല്ലിങ്ങനെ മേളിൽ നിന്നോളൂ കേട്ടോ. അങ്ങനെ വരുമ്പോൾ മിഷ്യൻ വന്ന് കൊയ്യണേൻ്റെ കൊടുത്തേക്കളെ അതും അങ്ങോട്ട് കൊയ്ത് അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ പാടത്തേക്ക് മെഷീൻ ഇറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ചേച്ചിമാരാട്ടോ കൊയ്തോണ്ടിരുന്നത്. അപ്പം നമുക്ക് കുറച്ച് സ്ഥലമാട്ടോ നമ്മുടെ പേരിലുള്ളൂ. അപ്പോൾ ബാക്കി സ്ഥലങ്ങളൊക്കെ നമ്മൾ പാട്ടത്തിനെടുത്ത് ചെയ്യണതാണ്. റെൻറ്റിന് നമ്മൾ എടുക്കൂലേ, അതിനാണ് പാട്ടെന്ന് പറയണേ. അപ്പോൾ പാട്ടത്തിനെടുത്ത് ചെയ്യണതാട്ടോ. അപ്പോൾ പണ്ട് ഈ പാട്ടത്തിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നവരാട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ എല്ലാം കൂടിയായിട്ടാണ് പല കർഷകരും അവരുടെ കൃഷി വേണ്ട എന്ന് വെച്ചത്. എന്താണല്ലേ ഇപ്പൊ ദേ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ നെല്ല് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിപ്പാട്ടോ. ഒരു 1.5 മാസത്തിനടുത്തായി നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞിട്ട്. എന്താണല്ലേ ഈ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ പല പല പ്രതിസന്ധികൾ ഉണ്ടാവുമെന്ന് പറയണ പോലെയാണ് കർഷകരുടെ ജീവിതത്തിലുള്ള ഓരോ പ്രതിസന്ധികളും. ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യാനുള്ളത്? ആരാണുള്ളത്? നമ്മളൊക്കെ തന്നെ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ഓർക്കണത് നല്ലതാന്നൊക്കെ. ഓരോ അരിമണിയും അത്ര സൂക്ഷ്മമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് ഒരു കർഷകൻ്റെ സാക്രിഫൈസ് തന്നെയാട്ടോ. അപ്പോൾ നമ്മൾ വേറെ കഥകളൊന്നും പറഞ്ഞ് ദീർഘിപ്പിച്ച് അങ്ങോട്ട് പോകണ്ട, അതല്ലേ നല്ലത്. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പും നമ്മുടെ വണ്ടിയിൽ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെല്ല് സേഫായിട്ട് നമ്മുടെ വീട്ടിൽ എത്തിക്കുക എന്നുള്ളൊരു പരിപാടിയാട്ടോ. അപ്പോൾ കുറേ മുള്ളിലോട്ട് കയറിയിട്ടുള്ള വഴിക്കളെയാണ് നമുക്ക് തിരിച്ചു പോവാനുള്ളത്. അങ്ങനെ ഞാനും പപ്പയും നെല്ലും കൊണ്ടുള്ള യാത്ര അങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദുർഘടമായ പാതകളെല്ലാം കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ നെല്ല് തുളുമ്പി പോകണ്ടോന്നാണ് ഞാൻ നോക്കണത്. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ദേ ചായക്ക് കടിയും അതുപോലെ തന്നെ ടാർപ്പായൊക്കെ വാടകയ്ക്ക് എടുക്കാനായിട്ട് നമ്മളിതേ കയറിയേക്കുവാട്ടോ. ഇവിടെ പപ്പ പോയേക്കുവാണ്, ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കാന്നൊക്കെ. നെല്ലിനെ കാക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കോമഡി ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ചായക്കുള്ള കടി നമ്മൾ കൂട്ടത്തികളെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പോകുന്ന വഴിക്ക് ഇതേ നമ്മൾ പരിപ്പുവട മേടിച്ചിരുന്നു കേട്ടോ. നല്ല ചൂടൻ പരിപ്പുവട, ക്രിസ്പി പരിപ്പുവട എന്നൊക്കെ പറയണ പോലെ. അങ്ങനെ വണ്ടിയായിട്ട് വീട്ടിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്കൂബി കുട്ടൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത്ര നേരം. ഷോ
എൻ്റെ കുഞ്ഞിന് സങ്കടാ സങ്കടം അല്ലേ? അല്ലേടാ അല്ലേ? ഓ, ആരും മണ്ണില്ല. എൻ്റെ കൊച്ചിനെ തന്നേക്കാക്കി പോയി ചൊറിയൻ കുഞ്ഞിനെ. നമ്മളിങ്ങനെ ഇപ്പോൾ ചായയും കടിയും വെള്ളവും ഒക്കെ ആയിട്ട് പിന്നെയും അടുത്തേക്ക് പോകാട്ടോ. ഇപ്പം നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം നൈസായിട്ട് ഓടാൻ കരുതിയ പോടുണ്ട്. എങ്ങടെ ഓടണേ? പിള്ളേനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് നമ്മൾ പിടിക്കാൻ വേണ്ടി പോകട്ടെ.
ചാക്കുമ്പോ മുഴുവൻ അഴുക്ക, അത് കളഞ്ഞ് ചാക്ക് വിടർത്തണം.
ഇപ്പം അപ്പുറത്തെ സൈഡിലുള്ള നെല്ലിൻ്റെ കൊയ്ത്ത് വിശേഷങ്ങളാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചാക്കിലാണ് ശേഖരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ടൂ വീലറിൽ ഷിഫ്റ്റ് ചെയ്യും. അപ്പം ഞാനും അനിയനും കൂടി ഇറങ്ങും ഷിഫ്റ്റിംഗ് പരിപാടികൾ. അപ്പോൾ നമ്മൾ കനാൽ വണ്ടമ്മയാണെങ്കിൽ ചെയ്യണമെങ്കിൽ പപ്പയും അനിയനായിരിക്കും കേട്ടോ. ഇവിടെയാണെങ്കിൽ ഞാനും അനിയനായിരിക്കും എന്നൊക്കെ. അപ്പം നമുക്ക് കുറച്ചൊക്കെ ചാക്കുകളിലുള്ള നെല്ല് വീട്ടിലെ കാർപോർച്ചിൽ ഇങ്ങനെ അഴിച്ചിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ചാക്കിപ്പാട് ഇടാനും പറ്റും നമുക്ക്. ഓ, എനിക്കാണോ? ആ, thank you. അങ്ങനെ നമ്മുടെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ കുറച്ചുകൂടി സ്ഥലം ബാക്കിയുണ്ട് കേട്ടോ. അതിനിപ്പോൾ വേറെ ആൾക്കാരുടെയാണേ. അതും ഇന്ന് മാക്സിമം തീർക്കാനായിട്ട് നോക്കും. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും നെല്ലും വീട്ടിലെത്തി. നമ്മളും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. മഴയും പെയ്യാത്തതുകൊണ്ട് ഡബിൾ ഹാപ്പിയാന്നൊക്കെ.
ഇപ്പോഴാണ് പുള്ളി നെല്ല് കൊയ്യണ കണ്ടേ.
കണ്ടാ ഇവിടെ ഞങ്ങൾ വന്നത് കേട്ടാ.
ഇനിയിപ്പൊ അതിനെ
സമാധാനായ? കരഞ്ഞോ നീ?
ഈയൽ പറന്നു പോണുണ്ടോ? ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്നാട്ടോ ഈയലുണ്ടാവണേ. ഇവിടുന്ന് ദേ പറന്നു പോണതേ കാണണേ. ഹായ്, ഞാനത് രണ്ടാമത്തെ തവണയാട്ടോ ഈ ഒരു ഇത് കാണുന്നത്. ഈയലുണ്ടായി മണ്ണിൽ നിന്ന് ഉണ്ടായി പോണത് കാണണേ. രസമുണ്ട് കേട്ടോ കാണാൻ, കൊള്ളാം.
ിന്റെ പണിന്നൊക്കെ കേട്ടിട്ടുള്ളത് കണ്ടാ. ഞാനിവിടെ ബോട്ടിൽ ആർട്ട് ചെയ്ത് വെച്ച കുപ്പിയാണ് ഈ കാണുന്നത്. തോന്നണു സ്കൂബിക്കുട്ടൻ ഇതുമ്മ പഠിച്ചേറിയപ്പോൾ എങ്ങാണ്ട് ഇത് ചെയ്താന്ന്. അങ്ങനെ അതിൻ്റെയും പരിപാടി തീർന്നു. ഇവിടെ ഒരു കുപ്പി അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതവിടെ ഇരിപ്പുണ്ട്. നെല്ല് ഷിഫ്റ്റ് ചെയ്യൽ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ടയേർഡായിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ മതി, ആ ഒരു മൈൻഡ് കൊണ്ടാണ് വന്നത്. അപ്പോഴാണ് അടുത്ത പണി കിട്ടി. അപ്പോൾ അതും അടിച്ചു വാരി കുളിയും എല്ലാം കഴിഞ്ഞതേ ഫുഡ് കഴിക്കുക കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പ്രാർത്ഥന എത്തിച്ച് ഇനിയിപ്പോൾ സമാധാനമായിട്ട് പോയി കിടന്ന് ഉറങ്ങണം കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊയ്ത്തൊക്കെ നല്ല സന്തോഷകരമായിട്ട് കഴിഞ്ഞ് കിട്ടിയിട്ടോ, മഴയൊന്നും പെയ്യാണ്ട്. അപ്പോൾ അടുത്ത ദിവസം രാവിലത്തെ കാഴ്ചകളാട്ടോ ഈ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ ദേ നെല്ലൊക്കെ ഒന്ന് നമുക്ക് വെയിലത്തിട്ടൊന്ന് ഉണക്കിയിട്ട് വേണം ചാക്കിൽ കെട്ടി വെക്കാനായിട്ട്.
അപ്പോൾ ഈ കാണുന്ന ആളുണ്ടല്ലോ നമ്മുടെ മയില്, ഇവരിപ്പോൾ കുറച്ചധികമായിട്ട് നമ്മുടെ ഒരു 2 കൊല്ലത്തിനടുത്തായിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇടയ്ക്ക് ഇങ്ങനെ വന്ന് അവിടെ ഇവിടേക്ക് ഇരിക്കണ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ കൂടെ കൂടിക്കോട്ടോ.